ദേശീയ പാർട്ടികളെക്കാൾ പ്രാധാന്യം പ്രാദേശിക പാർട്ടികൾക്കാണെന്ന് കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണി പറഞ്ഞു തളിപ്പറമ്പ് റാമീസ് റെസിഡൻസിയിൽ കേരള കോൺഗ്രസ് എം ജില്ലാ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം ജില്ലാ പ്രസിഡന്റ് ജോയ് കൊന്നക്കൽ അധ്യക്ഷത വഹിച്ചു സംസ്ഥാന ഓഫീസ് ചാർജ് ജനറൽ സെക്രട്ടറി ഡോക്ടർ സ്റ്റീഫൻ ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി കെ ഡി സുരേഷ് കുമാർ മുഹമ്മദ് ഇക്ബാൽ ജോയിസ് പുത്തൻപുര മാത്യു കുന്നപ്പള്ളി സജി കുറ്റ്യാനി മറ്റം ജോസ് ചെമ്പേരി തുടങ്ങിയവർ സംസാരിച്ചു കോൺഗ്രസ് പാർട്ടി ഒരു പ്രാദേശിക പാർട്ടി എന്ന നിലയ്ക്ക് അത് കേരളത്തിൽ മാത്രമല്ല ഏറ്റവും കൂടുതൽ വിസിബിലിറ്റി രൂപം കൊടുത്ത ഒരു കാലഘട്ടം എന്ന് പറയുന്നത് കഴിഞ്ഞ ഒരു പത്ത് പതിനഞ്ച് വർഷക്കാലമാണ് പണ്ട് കാലത്തൊക്കെ എം പിമാരൊക്കെ ഉണ്ടായിരിക്കാം പക്ഷെ ഇങ്ങനെയുള്ള വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് നമുക്ക് ശ്രദ്ധയിൽ കൊണ്ടുവരാൻ കഴിഞ്ഞു അപ്പോൾ നമുക്ക് ഇപ്പോൾ ഈ പറയുന്ന നമ്മുടെ ഇപ്പൊ ദുരന്തങ്ങളൊക്കെ ഉണ്ടായി നമുക്കറിയാം ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ആ തെരഞ്ഞെടുപ്പ് ഇപ്പം ലോക്സഭാ തിരഞ്ഞെടുപ്പിൻ്റെ കാര്യം പറഞ്ഞു ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനമായും ഇന്ന് രാജ്യത്ത് ഒരു ലക്ഷ്യം വെച്ചത് ബി ജെ പിയിലെ അധികാരത്തിൽ ഇറക്കണം എന്നതാണ് അതിലേറ്റവും കൂടുതൽ ഫലപ്രദമായി ആ തീരുമാനത്തിന് അതിന് യോജിച്ച് ജനങ്ങളോടൊപ്പം നിന്ന് അതിനെ വിജയിപ്പിച്ച് ഒരു തര ഒരു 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 പരിധിവരെ അവർ ജയിച്ചു പക്ഷെ പരിധിവരെ ജയിപ്പിച്ചെടുക്കുവാൻ കഴിഞ്ഞത് എന്ന് പ്രാദേശിക പാർട്ടികൾ ഉള്ളത് കൊണ്ട് തന്നെയാണ് അതിപ്പോൾ ഡി എം കെ എടുത്താലും ഇന്ന് തൃണമൂൽ കോൺഗ്രസ് എടുത്താലും മറ്റു പ്രദേശങ്ങളിലൊക്കെ നമുക്ക് കാണുന്നത് പ്രാദേശിക പാർട്ടികൾ ഉള്ളത് കൊണ്ട് തന്നെയാണ് ഈ പ്രാദേശിക പാർട്ടി എന്ന പ്രസ്ഥാനത്തെ ഇല്ലാതാക്കി ദേശീയമായിട്ട് ഒന്നോ രണ്ടോ പാർട്ടികളെ കൊണ്ടുവന്ന് ഇന്ന് ദേശീയ തലത്തിൽ ഇന്ന് ഒരു നിയമം ഒരു ജാതി ഒരു മതം ഇതുകൂടാതെ ഒരു ഭാഷ ഇതൊക്കെ പറഞ്ഞു പോകുന്ന ഒരു സാഹചര്യം വരുന്നത് നമ്മുടെ കൾച്ചറൽ പ്ലൂഡാലിറ്റിയെ ാക്കും നമ്മുടെ ഭരണഘടന ഇല്ലാതാക്കും വളരെ ഭയാനകത്തോടു കൂടിയാണ് ഞങ്ങൾ കൈകത്ത് ഇരിക്കുന്നത് കാരണം ഓരോ ദിവസവും രൂപം കൊടുക്കുന്ന നിയമങ്ങൾ നമ്മളെ ഞെട്ടിപ്പിക്കുന്നതാണ് അവർ പക്ഷേ അത്ര ആഴത്തിൽ നമ്മളാരും അത് പഠിക്കുന്നില്ലാത്തത് കൊണ്ടാണ് നാളെ നമുക്ക് ലഭിച്ച ഈ സ്വാതന്ത്ര്യം ഇനി നമുക്കില്ലാതായി പോകും എന്നുള്ളത് യാതൊരു സംശയമല്ല ഇപ്പോഴത്തെ രീതിയിൽ പോയാൽ ഇപ്പോൾ കഴിഞ്ഞ ബഡ്ജറ്റ് നമ്മൾ കണ്ടു ആ ബഡ്ജറ്റില് മലയോര മേഖലയിൽ ആദ്യമായി പടിഞ്ഞാത്തു ഗോൾഡൻ ഡയമണ്ട്സ് സമ്പൂർണ്ണ എച്ച് ഐ ഡിയിലേക്ക് ഐ എസ് ഒ ബി ഐ എസ് അംഗീകാരങ്ങളോടൊപ്പം നൂറ് ശതമാനം ആഭരണങ്ങളും ഹോൾമാർക്ക് ചെയ്ത മലയോര മേഖലയിലെ ആന്ത്യ ജ്വല്ലറി പടിഞ്ഞാത്ത് ഗോൾഡൻ ഡയമണ്ട്സ് ഇപ്പോൾ കാൽനൂറ്റാണ്ടിന്റെ വിശ്വസ്ത സേവനത്തിന്റെ പത്തരമാറ്റു തിളക്കത്തോടെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തം പണിശാലയിൽ നിർമ്മിച്ച് ഇടനിലക്കാരില്ലാതെ നിങ്ങളിലേക്ക് ഒപ്പം ഡയമണ്ട് ആഭരണങ്ങളുടെ കണ്ണഞ്ചും കലക്ഷനുമായി ഇവാ ഡയമണ്ട്സ് പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ചെറുപുഴ ആലക്കോട് പാടിയൂട്ടുചാൽ ഹോൾസെയിൽ